ഉണ്ട് പറഞ്ഞു. പക്ഷേ ഞാൻ ഈ ഇപ്പുറം മണ്ണെടുക്കുന്ന സൈഡായതുകൊണ്ട് അതൊന്നും കാണാൻ പറ്റിയിട്ടില്ല. അവരെത്തിയിട്ടുണ്ടെന്ന് അറിഞ്ഞു.
ഇപ്പോൾ
ഇത് ഞങ്ങൾക്കിപ്പോഴും തോന്നുന്നത് ഒരു 90% ഉറപ്പ് ഈ മണ്ണിന്റെ അടിയിൽ തന്നെയാണ്. കാരണം ഈ വണ്ടി തെന്നി മാറുകയാണെങ്കിൽ ഈ അത്രയും പ്രഷറിൽ ഈ വണ്ടി വീണ് കഴിയുമ്പം ഈ ഏതെങ്കിലും ഒരു ടൈപ്പ് വുഡെങ്കിലും നമുക്ക് ഈ മണ്ണിന്റെ അടിയിൽ നിന്ന് കിട്ടണമായിരുന്നു. പക്ഷെ അങ്ങനത്തെ ഒരു വുഡ് നമുക്ക് ഇതുവരെ ഇവിടുന്ന് കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
ജിതിൻ, ഇനി എത്ര ഉയരത്തിലാണ് മണ്ണ് മാറ്റാനുള്ളത്? ഈ ലോറിയുടെ നീളവും ഉയരവും കണക്കാക്കി നോക്കുകയാണെങ്കിൽ ഇനി ആ ഭാഗത്ത് വണ്ടി ഉണ്ടാകും എന്ന് നമുക്ക് കരുതാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ടോ?
ഉണ്ട്, മണ്ണ് ഇനിയും കുറെ അങ്ങോട്ട് എടുക്കാനുണ്ട്, ഇനിയും എടുക്കാനുണ്ട് കുറച്ച് ദൂരം കൂടി.
മണ്ണ് മാറ്റുന്നത്
അത് മണ്ണ് അത് ഏകദേശം ഒരു അറ്റ്ലീസ്റ്റ് ഒരു 70% എങ്കിലും കഴിഞ്ഞ് കഴിഞ്ഞാലേ നമുക്ക് അതൊരു പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുള്ളൂ. ഇൻ കേസ് വണ്ടി ചെരിഞ്ഞിട്ടുണ്ടെങ്കിലും കൂടിയിട്ട് ടോട്ടൽ ഹൈറ്റ് വരിക 2.5, വണ്ടിയുടെ ഹൈറ്റ് 2.5 മീറ്ററാണ് വരിക.
അതിനു മുകളിൽ ഇപ്പോൾ എത്ര മീറ്റർ മണ്ണുണ്ട്?
ഇല്ല, ഇന്നലെ ഏകദേശം 12 feet to 15 feet മണ്ണ് ഇവിടെ ഏകദേശം കിടക്കുന്നുണ്ടായിരുന്നു. അതിപ്പം ലെയർ ലെയറായിട്ട് എടുത്ത് തുടങ്ങിയിട്ടുണ്ട് ഇപ്പം മൊത്തത്തിൽ.
അപ്പോൾ ലോറിയുടെ ഹൈറ്റ്, അതിന്റെ കൂടെ ഈ തടിയുടെ ഹൈറ്റ്, അതെല്ലാം വെച്ച് നോക്കുമ്പോൾ ആ മണ്ണിനടിയിലെ തെരച്ചിൽ നമ്മൾ തുടരേണ്ടതുണ്ട്, അത് വേഗത്തിലാക്കേണ്ടതുണ്ട് അല്ലേ ജിതിൻ?
വേഗത്തിലാക്കണം, അത് വേഗത്തിലാക്കാനുണ്ട്.
അപ്പോൾ ഈ നദിയിലും സമാന്തരമായി തെരച്ചിൽ നടത്തുന്നുണ്ട് ജിതിൻ. അങ്ങനെയാണ് നമുക്കിപ്പോൾ കിട്ടുന്ന വിവരങ്ങൾ. അവിടെ നിന്ന് AK അഭിലാഷൊക്കെ നൽകുന്ന വിവരം അതാണ്. ഗംഗാവാലി നദിയിലും ഇപ്പോൾ തെരച്ചിൽ തുടരുകയാണ് നേവിയുടെ സ്കൂബ ടീം.
ഓക്കെ, തുടരട്ടെ. അവരെ തെരച്ചിൽ എന്തായാലും, കാരണം 2 ദിവസം മുന്നേ അവർ 2.5 കിലോമീറ്റർ വ്യാപ്തിയിൽ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർ 100% ഉറപ്പ് പറഞ്ഞതാണ് ഒരു വണ്ടി ഇവിടെ ഇല്ല എന്നുള്ളത് അവർ ഉറപ്പ് പറഞ്ഞതാണ്. ഇനി എന്താ അറിയില്ല. വെള്ളത്തിലുണ്ടെങ്കിൽ ഇൻ കേസ് ആ കയറ് ഒന്ന് പൊട്ടി ഒരു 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 തടിയെങ്കിലും മുകളിലേക്ക് പൊന്തി വരേണ്ടതായിരുന്നു. അതൊന്നും കണ്ടിട്ടില്ല ഇതുവരെ ആരും.
ഈ വണ്ടി ഓൺ ആയതായുള്ള വിവരങ്ങളൊക്കെ ആദ്യം പുറത്തു വരുന്നുണ്ടായിരുന്നല്ലോ ജിതിൻ. ഈ വാഹനം ഈ അപകടമുണ്ടായതിന്റെ സമയത്തെ, അതായത് ഫൈനൽ GPS signal കിട്ടിയിരിക്കുന്നത് 8:45-നാണ്. ലാസ്റ്റ് സിഗ്നൽ എന്ന് പറയുന്നത് ഈ മണ്ണിടിച്ചിലുണ്ടായി എന്ന് പറയുന്ന അതേ സമയത്താണ്. അതിനുശേഷം ഈ വാഹനം എപ്പോഴെങ്കിലും എൻജിൻ ഓൺ ആയിരുന്നോ? അക്കാര്യം നമുക്ക് ഈ ബെൻസിൽ നിന്ന് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതിലൊരു മിസ്അണ്ടർസ്റ്റാൻഡ് ഉണ്ടായിരുന്നു. അത് ആ ഒരു നമ്പർ ഈ ഓണർ വേറൊരു വണ്ടിയുടെ ട്രാക്കാണ് ലഭിച്ചതെന്നാണ് പിന്നീട് ഞങ്ങളെ അറിയിച്ചത്.
അതായത് നമ്മുടെ വണ്ടിയുടേതല്ല, നമ്മുടെ വണ്ടി പിന്നീട് ഓൺ ആയിട്ടില്ല. ജിതിൻ,
നമുക്ക് ഈ വെള്ളത്തിലില്ല എന്ന് പറയാൻ കാരണം ഈ വണ്ടി എന്തായാലും വെള്ളത്തിലില്ല കാരണം നമുക്ക് ഈ മിനിഞ്ഞാന്ന് വരെ മൊബൈൽ ഓൺ ആയിരുന്നല്ലോ. മൊബൈൽ അതിൽ മിനിഞ്ഞാന്ന് വരെ ഓൺ ഉണ്ടായിരുന്നു. അതിന്റെ പിന്നെ ആ ക്യാബിനിൽ ഒരു തുള്ളി വെള്ളം പോലും ഇതുവരെ കയറിയിട്ടില്ല. എങ്ങനെയായാലും വെള്ളത്തിൽ മുങ്ങി കിടക്കുന്ന ഒരു വാഹനം ഉണ്ടെങ്കിൽ അതിൽ ഏതെങ്കിലും ഒരു പാതയിലൂടെ ആ വെള്ളം കയറാൻ ചാൻസ് ഉണ്ട്.
ലാസ്റ്റ് ലൊക്കേഷൻ നോക്കിയിരുന്നോ ജിതിൻ? മൊബൈൽ റിങ് ചെയ്ത സ്ഥിതിക്ക് മൊബൈലിന്റെ ലാസ്റ്റ് ലൊക്കേഷൻ കാണിക്കുന്നത് എവിടെയാണ്?
ആ ലൊക്കേഷൻ ഫെച്ച് ചെയ്യാൻ പറ്റിയിട്ടില്ല. അത് നമ്മൾ സൈബർ സെല്ലിലൊക്കെ അന്വേഷിച്ച് അവർക്ക് അത് ലൊക്കേഷൻ കറക്റ്റ് എടുക്കാൻ പറ്റിയിട്ടില്ല. അത്
ലാസ്റ്റ് ലൊക്കേഷൻ ഒന്ന് എടുക്കൂ ജിതിൻ. മൊബൈൽ അവസാനമായി ബെല്ലടിച്ചത് 19-ാം തീയതിയല്ലേ?
അതെടുത്ത് അത് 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 അതെ അതെ, പക്ഷേ അത് സൈബർ സെല്ലിന് അത് എടുക്കാൻ പറ്റുന്നില്ല ആ ലൊക്കേഷൻ. അവർ ഒരുപാട് മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ കാസർഗോഡ് DYSPയും അവരുടെ സംഘമായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് കണ്ടിട്ടുണ്ടായിരുന്നു, അത് എടുക്കാൻ പറ്റുമെന്നുള്ളത്. ഇതുവരെ അതിന്റെ റിസൾട്ട് ഒന്നും കിട്ടിയിട്ടില്ല. അവർ ആദ്യം നമ്മൾ അവർ ചെക്ക് ചെയ്തപ്പോൾ അത് അവർക്ക് കിട്ടുന്നുണ്ടായിരുന്നില്ല.
മൊബൈൽ ബെല്ലടിച്ചു എന്നുള്ളത് ഉറപ്പല്ലേ? അതായത് സഹോദരിയും ഒക്കെ.
അത് ഉറപ്പാ. അത് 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 കൺഫേം ആക്കി, അത് കൺഫേം ആണ്. അത് ഇവിടുത്തെ നമ്മുടെ SP ആ റിപ്പോർട്ടൊക്കെ കൊടുക്കുന്നത് ഞാൻ കണ്ടു. SP ആ റിപ്പോർട്ടെല്ലാം IGക്ക് കൈമാറുന്നതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, നേരിട്ട് തന്നെ കണ്ടതാ. അതിൽ അവർ മാർക്ക് ചെയ്തിട്ടുണ്ട് 10:30 ആ സമയം റിങ് ചെയ്ത് പച്ച കളറിൽ ഹൈലൈറ്റ് ചെയ്തിട്ട് ആണ് ആ റെക്കോർഡൊക്കെ കൈമാറിയത്. അത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഓക്കെ ജിതിൻ, നമുക്ക് കൂടുതൽ വിവരങ്ങൾ ശേഖരിച്ച് കുറച്ചുകൂടി അക്യുറേറ്റ് ആയിട്ടുള്ള വിവരങ്ങളിലൂടെ നമുക്ക് ഈ അന്വേഷണം മുന്നോട്ട് പെട്ടെന്ന് നീക്കണം. ഇപ്പോൾ സൈന്യവും എത്തുമെന്ന് അറിയിക്കുന്നു. നല്ല വാർത്തയ്ക്കായാണ് നമ്മൾ കാത്തിരിക്കുന്നത്. ജീവന്റെ തുടിപ്പോടെ നമുക്ക് അർജുനെ തിരിച്ചു വേണം ജിതിൻ. ഞങ്ങളൊപ്പമുണ്ട്, ജിതിനും കുടുംബത്തിനുമൊപ്പം.